രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നാഷണൽ സർവീസ് സ്കീം നേതൃത്വം നൽകുന്ന ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ 'ലൈഫ് ഈസ് ബ്യൂട്ടിഫുൾ' പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം തിരൂർ എസ്എസ്എം പോളിടെക്നിക് കോളേജിൽ സംഘടിപ്പിച്ചു. തിരൂർ സബ് കലക്ടർ ദിലീപ് കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
സോ ആ രീതിയിൽ നമ്മുടെ യൂണിറ്റുകളിലെ ഒരംഗവും, പ്രത്യേകിച്ചും നേതൃത്വം വഹിക്കുന്ന നമ്മുടെ യൂണിറ്റ് ഭാരവാഹികളാകട്ടെ, യൂണിറ്റ് അംഗങ്ങളാകട്ടെ, ഇതിന്റെ വിവിധ തലങ്ങളിലുള്ള നേതാക്കളാകട്ടെ, ഇവരാരും തന്നെ ഒരു രീതിയിലും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന വ്യക്തികളല്ല, ലഹരിയുടെ വിവിധ ശൃംഖലകളുമായിട്ട് യാതൊരു ബന്ധവുമുള്ള വ്യക്തികളല്ല എന്ന് നിങ്ങൾ സ്വയം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നമ്മൾ പൂർണ്ണമായിട്ട് എൻഎസ്എസ് യൂണിറ്റുകൾ പൂർണ്ണമായിട്ടും ലഹരിക്കെതിരെ നിൽക്കുന്ന, ലഹരി ശൃംഖലയുമായി യാതൊരു ബന്ധവുമില്ലാത്ത, അതിനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന യൂണിറ്റുകളായിട്ട് തന്നെ നിലനിൽക്കുകയും മുന്നോട്ട് പോവുകയും വേണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ രീതിയിൽ ആദ്യപടിയായിട്ട് നമ്മൾ സ്വയം ശുദ്ധീകരിക്കുകയും അതിന്റെ അടുത്തടുത്ത തലങ്ങളായിട്ട് നമ്മുടെ കോളേജ്, നമ്മുടെ കമ്മ്യൂണിറ്റി, നമ്മുടെ സമൂഹം, നമ്മുടെ ഭവനങ്ങൾ, നമ്മുടെ ജില്ല ഒരു ലഹരിമുക്ത ജില്ലയായിട്ട് നമുക്ക് പ്രഖ്യാപിക്കാൻ സാധിക്കുന്ന ഈ വരുന്ന അധ്യയന വർഷത്തിൽ തന്നെ ആ പ്രവർത്തനങ്ങളിൽ വലിയ രീതിയിൽ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
പ്രിൻസിപ്പൽ ഡോക്ടർ പി ഐ ബഷീർ അധ്യക്ഷത വഹിച്ചു. ഡിവൈഎസ്പി മൂസ വള്ളിക്കാടൻ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സാദിഖ് ലഹരിക്കെതിരെ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. 600-ൽ പരം വിദ്യാർത്ഥികൾ അണിനിരന്ന് ലഹരിക്കെതിരെ മനുഷ്യച്ചങ്ങല തീർത്തു. തുടർന്ന് ദീപശിഖ പ്രയാണവും വാഹനങ്ങളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സ്റ്റിക്കർ പതിക്കലും നടന്നു. എൻഎസ്എസ് വോളണ്ടിയേഴ്സ് കലാകായിക പരിപാടികൾ അവതരിപ്പിച്ചു. കലാലയങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. NSS state officer doctor R N Ansar, doctor Abdul Jabbar Ahmed, doctor Suneesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.